തന്റെ വിവാഹ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ നടി സോണിയ ബോസ്. തമിഴ് നടൻ ബോസ് വെങ്കട്ടിനെയാണ് സോണിയ വിവാഹം ചെയ്തത്. രണ്ടായിരത്തി മൂന്നിലായിരുന്നു ഇരുവരുടെയും വിവാഹം. രണ്ട് മക്കളുമുണ്ട് ഇരുവർക്കും. ഭർത്താവുമായി പലവട്ടം താൻ വഴക്കിട്ടിട്ടുണ്ടെന്നും പിരിയാൻ ആലോചിച്ചിട്ടുണ്ടെന്നും സോണിയ പറയുന്നു. ഒരു തമിഴ് മാധ്യമവുമായുള്ള അഭിമുഖത്തിലാണ് താരത്തിന്റെ പ്രതികരണം. കുഞ്ഞ് പിറന്നത് മുതൽ തങ്ങൾക്കിടയിൽ വലിയ വഴക്കുണ്ടായിട്ടുണ്ട്. നടനായിരുന്നാലും നടിയായിരുന്നാലും ആരായിരുന്നാലും സ്ത്രീകൾ സ്ത്രീകളാണ്. ചെറിയ കാര്യങ്ങൾ ഒരുപാട് സന്തോഷം തരും. റിലേഷൻഷിപ്പ് നിലനിർത്താൻ എല്ലാ പുരുഷന്മാർക്കും സാധിക്കില്ല എന്നാണ് സോണിയ പറയുന്നത്. ഭാര്യ തന്റെ മക്കളുടെ അമ്മ എന്ന സ്റ്റാറ്റസ് വരുന്നതോടെ പഴയ ക്യാരക്ടർ അവർ മറക്കും. സ്വന്തം ഭാര്യയല്ലേ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ എന്ന് കരുതും. എന്നാൽ സ്ത്രീകൾക്ക് അറ്റൻഷൻ വേണം. ഫോൺ ചെയ്താൽ എന്തിനാണിപ്പോൾ ഫോൺ ചെയ്തതെന്ന് ഭർത്താക്കന്മാർ ചോദിക്കും. അപ്പോൾ നമ്മളോട് ഇഷ്ടമില്ലെന്ന് സ്ത്രീകൾ കരുതും. ഇരുപതുകളിൽ അത് വലിയ പ്രശ്നമാകുമെന്നും വീട്ടിൽ വന്നാൽ കുഞ്ഞിനാണ് ഉമ്മ കൊടുക്കുക, താനൊരുത്തി അവിടെ ഉണ്ടാകും, പക്ഷെ തന്നെ ശ്രദ്ധിക്കാറേയില്ല എന്നാണ് സോണിയ പറയുന്നത്. സ്ത്രീകൾക്ക് ഭർത്താക്കന്മാരുടെ സമയം വേണം. എന്നാൽ ഭർത്താക്കന്മാർക്ക് കല്യാണം കഴിച്ചു കുഞ്ഞ് ജനിച്ചു എന്ന ഉത്തരവാദിത്തങ്ങളായിരിക്കും ചിന്ത. സിനിമാ രംഗത്താകുമ്പോൾ തിരക്ക് കൂടുമെന്നും സോണിയ പറയുന്നുണ്ട്. തന്റെ ബർത്ത്ഡേക്ക് അദ്ദേഹം ഉണ്ടാകില്ല, അദ്ദേഹത്തിന്റെ ബർത്ത്ഡേക്കും വരില്ല. തങ്ങൾ തികച്ചും വ്യത്യസ്തരാണെന്നും സോണിയ പറഞ്ഞു. നേരത്തെ ഒരു അഭിമുഖത്തിൽ ഭർത്താവിനെ കുറിച്ച് പറഞ്ഞത് തെറ്റായ വാർത്തയായി. പലരും തനിക്ക് അവ അയച്ചു തന്നിട്ട് പിരിഞ്ഞു എന്ന് ചോദിച്ചിട്ടുണ്ട്. എന്നാൽ തങ്ങൾ പിരിഞ്ഞിട്ടില്ല എന്നും ഇതാണ് ജീവിതമെന്ന് തങ്ങൾ തീരുമാനിച്ചു, എന്ത് വന്നാലും തങ്ങൾ നേരിടാൻ തയ്യാറാണെന്നും അദ്ദേഹത്തിന് തന്നോട് സ്നേഹമില്ലെന്ന് ഇപ്പോൾ താൻ ചിന്തിക്കുകയില്ല. കാരണം ഇന്ന് അദ്ദേഹം വളരെ മോശം ഘട്ടത്തിലൂടെയാണ് പോകുന്നതെന്നും സോണിയ ബോസ് പറയുന്നുണ്ട്. അമ്മയും പ്രിയപ്പെട്ട ചേട്ടനും മരിച്ചു. ഇന്ന് എന്ത് സംഭവിച്ചാലും അദ്ദേഹത്തെ വിട്ടുകൊടുക്കാനോ ദേഷ്യപ്പെടാനോ തയ്യാറല്ല എന്നും സോണിയ പറയുന്നുണ്ട്. മക്കൾ പിറക്കുന്നത് വരെയും വിവാഹബന്ധം പിരിയാനുള്ള എല്ലാ അവകാശവുമുണ്ട്. കുഞ്ഞ് പിറന്നാൽ അവരുടെ ജീവിതം കരുതി ചില കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം. കാരണം അവർ ആവശ്യപ്പെട്ടിട്ടല്ല അവരെ ജനിപ്പിച്ചത്. മറ്റൊന്ന് ഭർത്താവിന്റെ കുടുംബവുമായുള്ള ബന്ധമാണ്. വിവാഹം എന്നത് രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധം കൂടിയാണ്. പഴഞ്ചൻ ചിന്തയായിരിക്കാം, പക്ഷെ താൻ അതെല്ലാം വിശ്വസിക്കുന്നുവെന്നും ഭർത്താവിന്റെ അമ്മയും ചേട്ടനും തന്നെ ഏറെ സ്നേഹിച്ചിരുന്നുവെന്നും സോണിയ വ്യക്തമാക്കി. താൻ ദേഷ്യപ്പെട്ടു പോയാൽ അവരുമായുള്ള ബന്ധം പോകുമെന്ന് താൻ കരുതിയിട്ടുണ്ടെന്നും സോണിയ തുറന്നു പറഞ്ഞു. വിവാഹമോചന വാർത്തകൾ സിനിമാ ലോകത്തു നിന്നും തുടരെ വരവെ സോണിയയുടെ അഭിമുഖവും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നുണ്ട്. അതേസമയം അടുത്തിടെ ഭർത്താവിനൊപ്പം ചേർന്ന് നിൽക്കുന്ന മനോഹരമായ ഒരു ഫോട്ടോയ്ക്കൊപ്പമുള്ള സോണിയയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റും ശ്രദ്ധ നേടിയിരുന്നു. താനൊരു പെർഫെക്റ്റ് ഭാര്യയല്ല, പക്ഷെ നിങ്ങളുടെ എല്ലാ ദുഃഖത്തിലും സന്തോഷത്തിലും എല്ലാ വിജയത്തിലും പരാജയത്തിലും ഞാൻ കൂടെ ഉണ്ടാകും. എനിക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന വർഷം നിങ്ങളെ സംബന്ധിച്ച് വളരെ മോശമായിരുന്നു. അതിനെ മറികടക്കാനും നല്ല ഒരു നാളെയിലേക്ക് കടക്കാനും എല്ലാ ധൈര്യവും ശക്തിയും നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നിങ്ങൾക്ക് ആയിരം മടങ്ങ് വിജയങ്ങളും വലിയ വളർച്ചയും ഉയരങ്ങളും ഉണ്ടാകും.
അതെല്ലാം മിസ്സിസ് സോണിയ ബോസായി അരികെ നിന്ന് ഞാൻ കാണും. ഞാനും മക്കളും നിങ്ങളെ അത്രയധികം സ്നേഹിക്കുന്നുവെന്ന് പറഞ്ഞാണ് സോണിയ തന്റെ ഭർത്താവിന്റെ പിറന്നാൾ ദിനത്തിൽ പോസ്റ്റ് പങ്കുവച്ചത്. ഇരുവരുടെയും ജോഡി പൊരുത്തത്തെ പ്രശംസിച്ചും ആശംസിച്ചും നിരവധി കമന്റുകളാണ് ചിത്രത്തിന് താഴെ വന്നത്. അതേസമയം സോണിയയുടെ ഭർത്താവ് ബോസ് വെങ്കട് വില്ലത്തരത്തിലൂടെയാണ് മലയാളികൾക്കും പരിചിതനായത്. അണ്ണൻ തമ്പി ഉൾപ്പെടെയുള്ള സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ താൻ എടുത്തതിൽ ഏറ്റവും മികച്ച തീരുമാനമായിരുന്നു തന്റെ വിവാഹമെന്നായിരുന്നു മുൻപ് സോണിയ കുറിച്ചത്. നിങ്ങളെ വിവാഹം ചെയ്യുക എന്നത് തന്നെ സംബന്ധിച്ച് സുപ്രധാനമായ ഒരു തീരുമാനമായിരുന്നു. അതിൽ നിന്നും സന്തോഷവും സംതൃപ്തിയും തോന്നുന്നുണ്ട്. ആഗ്രഹിച്ചതുപോലെ തന്നെയാണ് തന്റെ കുടുംബജീവിതമെന്നും സോണിയ വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി മൂന്നിലാണ് സോണിയുടെയും ബോസ് വെങ്കട്ടിന്റെയും വിവാഹം കഴിഞ്ഞത്. പ്രണയ വിവാഹമായിരുന്നു ഇരുവരുടെയും. സോണിയ കരിയറിൽ മിന്നി തിളങ്ങി നിൽക്കുന്ന സമയത്ത് സീരിയലിൽ തുടക്കക്കാരനായിരുന്നു ബോസ് വെങ്കട്ട്. ബോസ് അഭിനയിക്കുന്ന സീരിയൽ സോണിയുടെ അമ്മയ്ക്ക് ഇഷ്ടമായിരുന്നു. പരമ്പര ഇഷ്ടമായിരുന്നുവെങ്കിലും ആ നായകൻ മകളുടെ ജീവിത പങ്കാളിയായി വരുന്നതിൽ അമ്മയ്ക്ക് എതിർപ്പായിരുന്നു. ഒരുവിധം കൺവിൻസ് ചെയ്യിച്ചാണ് വിവാഹം നടന്നതെന്ന് സോണിയ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ മതിയെന്ന മകളുടെ ഉറച്ച നിലപാടിൽ അമ്മ തീരുമാനം മാറ്റുകയായിരുന്നു. ഉള്ളു നിറയെ സ്നേഹമാണെങ്കിലും അതങ്ങനെ പ്രകടിപ്പിക്കാത്ത ആളായിരുന്നു ബോസ് വെങ്കടെന്നാണ് സോണിയ പറഞ്ഞിട്ടുള്ളത്. പ്രണയ വിവാഹമായിരുന്നുവെങ്കിലും പ്രണയം ഉള്ളിലുണ്ടെങ്കിലും ബോസ് ഭയങ്കര സീരിയസ് ആണ്. കല്യാണം കഴിഞ്ഞ് പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് തന്നോട് റൊമാൻറ്റിക്കായി ഇടപഴകി തുടങ്ങിയത് എന്ന് ഫ്ലവേഴ്സ് ഒരു കോടി എന്ന ഷോയിൽ വന്നപ്പോൾ സോണിയ പറഞ്ഞിരുന്നു. മോഹൻലാലും മീനയും അഭിനയിച്ച മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്ന ചിത്രം കണ്ടതോടെയായിരുന്നു അദ്ദേഹം റൊമാൻറ്റിക്കായി മാറിയതെന്നും സോണിയ പറഞ്ഞിരുന്നു. അതേസമയം ബാലതാരമായി അഭിനയ രംഗത്തേക്ക് കടന്നു വന്ന് പിന്നീട് നിരവധി സിനിമകൾ അഭിനയിച്ച നടിയാണ് Sonia Bose. My dear കുട്ടിച്ചാത്തനിലൂടെയാണ് സോണിയ ശ്രദ്ധ നേടുന്നത്. ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളിലൊന്നായ ലക്ഷ്മി അവതരിപ്പിച്ചത് സോണിയാണ്. നൊമ്പരത്തിപ്പൂവ്, തനിയാവർത്തനം, തേന്മാവിൻ കൊമ്പത്ത്, കാട്ടുചെമ്പകം തുടങ്ങി അറുപതിലേറെ സിനിമകളിൽ സോണിയ അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിന് പുറമെ തമിഴിലും സോണിയ തിളങ്ങിയിട്ടുണ്ട്. ബേബി ശാലിനി അടക്കമുള്ളവർക്ക് ശബ്ദം നൽകിയിട്ടുള്ള സോണിയ ഡബിംഗ് ആർട്ടിസ്റ്റായും കൈയ്യടി നേടി. സോണിയെ പോലെ തന്നെ ബോസ് മലയാളികൾക്ക് പരിചിതനാണ്. അണ്ണൻ തമ്പി അടക്കമുള്ള സിനിമകളിൽ വില്ലൻ വേഷത്തിലെത്തി നടൻ ശ്രദ്ധ നേടിയിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.